Self-realization, ആത്മജ്ഞാനം നേടുക എന്ന് പറയുന്നുണ്ടല്ലോ, അത് എങ്ങനെയാണ് നമ്മളതിലേക്ക് എത്തേണ്ടത്? വ്യക്തി അധിഷ്ഠിതമാണെന്ന് കുറച്ചൊക്കെ തോന്നുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ് നമ്മളതിലേക്ക് എത്തേണ്ടത്? ഒരു കാര്യം പറഞ്ഞത് DrTPS പറയുന്ന കാര്യങ്ങൾ ഓർമ്മയുണ്ട്. ഇന്ന് ഇപ്പോൾ ഈ നിമിഷം എന്താണോ ചെയ്യുന്നത് അത് ആസ്വദിച്ചും സന്തോഷത്തോടെയും ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളത്. അപ്പം അങ്ങനെ പോകുമ്പോഴും നമ്മളൊരു ഇതിലെത്തുമ്പോൾ പിന്നീട് എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഒരു സംശയം. അതുപോലെ ഒരാളുടെ നിയോഗം എന്താണ്, ജന്മനിയോഗം എന്താണ് എന്നുള്ളത് എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുക?
Sajitha യുടെ അടുത്ത ചോദ്യം ആത്മജ്ഞാനത്തെക്കുറിച്ചാണ്. ആത്മജ്ഞാനം ഒരു അറിവല്ല, നമ്മളെന്തെങ്കിലും പഠിച്ചുണ്ടാക്കാൻ പറ്റുന്നതല്ല. അതൊരു റിയലൈസേഷനാണ്. ഗുരുവിൻ്റെ അടുത്തിരുന്ന് ഗുരുവിൻ്റെ കൂടെ സംസാരിച്ച് സംവാദങ്ങളും സത്സംഗങ്ങൾക്കും ശേഷം ആഴമേറിയ ഒരു ബോധം നമ്മളിൽ ഉണ്ടാവുമ്പോൾ ബോധ്യമാകുന്നതാണ്. അതിലേക്കെത്താനുള്ള വഴികളും പാതയും ഒക്കെ അളവുകോലുകളും ഞാൻ എത്തിയോ ഇല്ലയോ എന്ന് അറിയാനുള്ള മെഷർമെൻറ്റും എനിക്കറിയില്ല, ഒന്നുമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ചിലരൊക്കെ പറയാറുണ്ട് അങ്ങനെയൊക്കെ, പക്ഷെ അതില്ല എന്ന് 10-20 വർഷം മുമ്പ് മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോഴും ഡിസ്കസ് ചെയ്തപ്പോഴൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ആത്മജ്ഞാനത്തിൻ്റെ മാർഗങ്ങൾ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. നമ്മളവിടെ എത്തുമോ എന്നുള്ളത് നമുക്കറിയില്ല. വേദം പഠിക്കണം, യോഗശാസ്ത്രം പഠിക്കണം, ധർമ്മശാസ്ത്രം പഠിക്കണം, ബ്രഹ്മവിദ്യ പഠിക്കണം, ഭഗവത്ഗീതയെങ്കിലും കുറഞ്ഞത് പഠിക്കണം. ഇങ്ങനെ ആ ഘട്ടത്തിലൂടെയൊക്കെ നമുക്ക് പോകാൻ സാധിക്കും. അതെങ്ങനെയാണ്? ശ്രവണം, മനനം, നിദിധ്യാസനം എന്നാണ്. ശ്രവണം, മനനം, നിദിധ്യാസനം എന്നൊക്കെയാണ്. മനനം ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് ഉറച്ച് നമ്മൾ അതിൽ അബ്സോർബ് ചെയ്ത് ലയിച്ചു ചേരുന്ന, സമാധിയിലെത്തുന്ന ആ ഒരു കേവല അറിവിൻ്റെ അനുഭവത്തിൻ്റെ ഘട്ടങ്ങളിലേക്ക് നമ്മൾ വഴുതി വീണ് പോകുന്ന ഒരവസ്ഥയാണ് നിദിധ്യാസനം എന്ന് പറയുന്നത്. മനനം എന്ന് പറയുന്നത് കേട്ട കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ ചിന്തിച്ച് നമ്മുടേതാക്കി മാറ്റുന്ന ഇൻഫർമേഷൻ നോളജ് ആവുന്ന അവസ്ഥയെക്കുറിച്ച് നമുക്ക് ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന തരത്തിലേക്ക് നമ്മൾ മാറുമ്പോഴാണ് അതിനെ മനനം എന്ന് പറയാം. ശ്രവണം എന്ന് പറയുന്നത് കേൾക്കുക എന്നുള്ളതാണ്. അത് പലതരത്തിലും കേൾക്കാം. ശ്രദ്ധിക്കുക, വെറുതെ ശബ്ദമായിട്ട് കേട്ടിട്ട് പോവുകയും ചെയ്യാം. അത് ഗുരുവിൽ നിന്ന് കേട്ടറിയണം. നമ്മളൊരു ഗുരുവിനെ ഉറവിടത്തിൽ നിന്ന് കേൾക്കണം എന്നുള്ളതാണ്. അദ്ദേഹം വായിക്കുന്നതോ എവിടെ നിന്നോ കോപ്പി ചെയ്യുന്നതല്ല, അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന, ആത്മാവിൽ നിന്ന് ആത്മാവിലേക്ക്, മനസ്സിൽ നിന്ന് മനസ്സിലേക്ക് ഞാൻ ശരീരമല്ല ആത്മാവാണ് എന്ന ബോധമുള്ള, ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു സമാധിസ്ഥനായിട്ടുള്ള ഒരാളടുത്ത് നിന്ന് കേൾക്കുമ്പോൾ കിട്ടുന്നതാണ് അറിവ്. അതാണ് നമ്മൾ കേൾക്കേണ്ടത്, അതാണ് മനസ്സിലാക്കേണ്ടത്. അത് കാശിന് വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല. അങ്ങനെയുള്ളവരെ ശ്രവിക്കണം. അല്ലെങ്കിൽ ചിന്തകൾ കൊടുത്ത കാശിനെക്കുറിച്ചും കിട്ടുന്ന കാശിനെക്കുറിച്ചും മാത്രമുള്ള ഒരവസ്ഥയിലേക്ക് ആവരുത്. അത് ശരിയായ പാതയിലാണോ? വൈകാരികമായ ഒരു അറ്റാച്ച്മെൻ്റ് ഒന്നും അല്ല തോന്നേണ്ടത്. വൈകാരികമായ അവസ്ഥയിൽ നിന്ന് വൈകാരികമായ സ്ഥിരതയിലേക്ക് എത്തണം. അഹങ്കാരത്തിൻ്റെ അവസ്ഥയിൽ നിന്ന് അഹങ്കാരമില്ലായ്മയിലേക്ക് നമുക്കെത്താൻ സാധിക്കണം. ആഗ്രഹങ്ങളിലെ മാറ്റമുണ്ടാവണം. എല്ലാത്തിനും ഒരു സാക്ഷിഭാവം, ഇതെൻ്റേതാണ് എന്നുള്ളതല്ല, ഇതെനിക്കാരോ പകർന്നു തന്നതാണ്, ഞാൻ ട്രസ്റ്റി മാത്രമാണ്, ഞാൻ കൈകൊടുക്കുന്നതാണ്, കൈക്കൊള്ളുന്നത് കൈക്കൊണ്ടത് ആർക്കോ പകർന്നു കൊടുക്കാൻ വേണ്ടിയാണ്. ഒന്നിനെക്കുറിച്ചും ഭയമില്ലാത്ത അവസ്ഥ. ഇങ്ങനെയൊക്കെ എത്തുന്ന സമയത്ത് നമുക്ക് അളക്കാൻ പറ്റുന്ന എങ്ങനെയാണ് പ്രതികരണം, അതാണ് ചിലപ്പോൾ അളവുകോലായിട്ട് മാറുക. നമ്മളെങ്ങനെയാണ് പ്രതികരിക്കുന്നത്, റെസ്പോണ്ട് ചെയ്യുന്നത് എങ്ങനെയാണ്, എങ്ങനെയാണ് നമുക്ക് ഏകാന്തതയെ ഒറ്റയ്ക്കിരുന്ന് നമുക്കതിനെ ആസ്വദിക്കാൻ പറ്റുന്ന ആനന്ദാവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുന്ന, അസ്വസ്ഥനാണോ നമ്മൾ, അല്ല സ്വസ്ഥനാണോ എന്നൊക്കെ അളക്കുമ്പോൾ നമ്മളിൽ കരുണയുണ്ടോ, ബാക്കിയുള്ളവരെ സഹായിക്കണം എന്ന് ആഗ്രഹമുണ്ടോ, അല്ലെ എനിക്ക് വേണ്ടി എന്നുള്ള തോന്നലിൽ നിന്ന് ബാക്കിയുള്ളവർക്ക് വേണ്ടി എന്ന തോന്നലിലേക്ക് എനിക്ക് കൊടുക്കാനും എടുക്കാനൊക്കെ സാധിക്കുന്നുണ്ടോ. ഈ അവസ്ഥയിലാണ് നേരത്തെ പറഞ്ഞ പോലെ ആ ത്രിപുടി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ പറ്റുന്ന, ത്രിപുടി തെളിഞ്ഞു ദീപം, ആ ആത്മീയതയിലേക്ക് എത്താൻ പറ്റുന്ന ഒരവസ്ഥയിലൊക്കെ നമുക്ക് തോന്നേണ്ട കാര്യം, ചെയ്യേണ്ട കാര്യം, പറയേണ്ട കാര്യം ഒക്കെയാണത്. അങ്ങനെയൊക്കെ എത്തുമ്പോൾ നമുക്ക് ആത്മജ്ഞാനം, നമുക്കല്ല, നമുക്കൊരു സന്തോഷം ഉണ്ടാവും, സങ്കടം ഉണ്ടാവില്ല, പ്രശ്നങ്ങൾ ഉണ്ടാവില്ല, വേവലാതി ഉണ്ടാവില്ല, ആവലാതി ഉണ്ടാവില്ല. അതാണ് ജീവിതം. നന്ദി, നമസ്കാരം.